ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഞ്ഞി പോലെയുള്ള സ്പൈസി സ്നാക്കുമായിട്ടാണ്. ഇതൊരു ഇഫ്താർ സ്നാക്ക് കൂടിയാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് തന്നെ വളരെയേറെ ടേസ്റ്റുമാണ്. ഇനി ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് രണ്ട് കപ്പ് അളവിൽ മൈദാമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലാണ് ഞാൻ മൈദ അളന്നിട്ടുള്ളത്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കണം. പച്ചവെള്ളം എടുക്കരുത്, ഇളം ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു നനഞ്ഞ കോട്ടൻ്റെ തുണി കൊണ്ട് ഇതിനെ നന്നായി ഇതുപോലെ കവർ ചെയ്ത് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ് വേവിച്ച ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് സവാള നന്നായി തന്നെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യുക.
ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് കൂടി ഇട്ട് നന്നായി ഇളക്കുക. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കൈകൊണ്ട് ചെറുതായിട്ടൊന്നുകൂടി കുഴച്ചെടുക്കണം. കുഴച്ചതിന് ശേഷം ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഉരുളകളാക്കി ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒന്നെടുത്ത് ബാക്കിയുള്ള മാവ് അതേ തുണി കൊണ്ട് കവർ ചെയ്തെടുക്കുക. ഡ്രൈ ആവാതിരിക്കാനാണ് കേട്ടോ. ഇനി ഓരോന്നായി നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അത്യാവശ്യം വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ച് ഇതുപോലെ നാല് പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പീസസിലും ഓരോ സ്പൂൺ വീതം ഫില്ലിംഗ് നിറച്ച് കൊടുക്കണം. ഇപ്പോൾ എല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ട് ഭാഗവും മടക്കിയെടുക്കണം. ഇത് വിട്ടു പോരാതിരിക്കാൻ മൈദാമാവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അത് തേച്ച് കൊടുക്കാം.
ശേഷം ഇതിന്റെ മുകൾ ഭാഗവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കണം. ഇനി എല്ലാ ഭാഗവും നല്ലതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ മടക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിനായി കുറഞ്ഞ തീയിൽ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാവൂ. ഇപ്പോൾ ഇതാ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈസി സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്.